കാശി അനഘയെ നോക്കി പുഞ്ചിരിച്ചു. കുറച്ചു സമയം അവർ പരസ്പരമൊന്നും സംസാരിച്ചില്ല. അല്പസമയത്തിനു ശേഷം കാശി അനഘയുടെ നേരെ നോക്കി. എടോ, അനഘ എന്താ എന്ന രീതിയിൽ പുരികം പൊക്കി ചോദിച്ചു. നമുക്ക് ഒരു ഐസ്ക്രീം കഴിച്ചാലോ? അനഘ കാശി ചോദിക്കുന്നത് കേട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. താനെന്താടോ ഇങ്ങനെ നോക്കുന്നത്? തനിക്ക് ഐസ്ക്രീം ഇഷ്ടമല്ലേ? കാശിയുടെ ചോദ്യം കേട്ട് അനഘ അറിയാതെ അതേന്ന് തലയാട്ടി. എന്ന് ഞാൻ പോയി വാങ്ങി വരാം. കാശി എഴുന്നേറ്റ് പോയി രണ്ട് ഐസ്ക്രീം വാങ്ങി ബെഞ്ചിൽ വന്നിരുന്നു. സമയം സന്ധ്യയോടടുത്തിരുന്നു. ചുവന്ന ചായം പൂശിയ സൂര്യൻ കടലിലേക്ക് താഴുന്നത് നോക്കി അവനിരുന്നു. എടോ, താൻ ഈ സൂര്യനെ കണ്ടോ? ഇതിന്ന് അസ്തമിക്കുന്നത് നാളെ ഉദിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെയാ നമ്മുടെ ജീവിതവും. സങ്കടങ്ങൾക്കൊക്കെ ശേഷം ഒരു സന്തോഷം നമ്മെ കാത്തിരിക്കുന്നുണ്ടാവും. കാശി പറയുന്നത് കേട്ട് അനഘ ചിരിച്ചു. താൻ ചിരിക്കണ്ട, ഞാൻ സത്യമാ പറഞ്ഞത്. ഓ, അങ്ങനെയാവട്ടെ ഡോക്ടറെ. അനഘയുടെ ഡോക്ടറെ എന്നുള്ള വിളി കേട്ട് കാശി അനഘയെ നോക്കി. എന്താ ഡോക്ടറെ നോക്കുന്നത്? അറിഞ്ഞു അല്ലേ? വിച്ചു പറഞ്ഞതാവും. ഞാനന്ന് തന്നെ പേടിപ്പിക്കാനാ പോലീസായെന്നൊക്കെ പറഞ്ഞത്. സോറി. ഏയ്, അതൊന്നും സാരമില്ല, അനഘ കാശിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഫ്രണ്ട്സ്? അനഘയ്ക്ക് നേരെ തൻ്റെ വലത്തേക്കായി തുറന്നു പിടിച്ച് കാശി ചോദിച്ചു. അനഘ ആദ്യം ഒന്ന് മടിച്ചെങ്കിലും പിന്നെ ചെറു ചിരിയോടെ കാശിക്ക് കൈകൊടുത്തു. അയ്യോ, സമയം ഒരുപാടായി, നമുക്ക് പോയാലോ? ഭവാനിക്കുട്ടി നോക്കിയിരുന്ന് മടുത്തു കാണും. കാശി വാച്ചിലേക്ക് സമയം നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ കാറിനടുത്തേക്ക് നീങ്ങി. കാശിയും അനഘയും കൈലാസത്തിലെത്തിയപ്പോഴേക്കും സമയം ഒരുപാടായിരുന്നു. ഭവാനിയും സേതുവും വിച്ചുവും അവരെ കാത്ത് വീടിനു മുന്നിൽ നിൽപ്പുണ്ട്. രണ്ടു പേർക്കും യാത്രാ ക്ഷീണമുള്ളതിനാൽ അധികം സംസാരിക്കാൻ നിൽക്കാതെ ഭവാനി റൂമിലേക്ക് പറഞ്ഞയച്ചു. അനഘ റൂമിലേക്ക് പോയി ഫ്രഷായി ചെന്ന് കിടന്നു. കാശി കുളിച്ച് താഴേക്ക് ചെല്ലുമ്പോൾ ഭവാനിയും സേതുവും ഉമ്മറത്ത് ഓരോന്ന് പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഓൾഡ് കപ്പിൾസ് ഉമ്മറത്തിരുന്ന് റൊമാൻസിക്കുകയാണോ? പ്രായം ചെന്നൊരു അവിഹിതന് ഇവിടെ ഉണ്ടെന്ന് ഓർക്കണം. കാശി ഭവാനിയുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. നീ കല്യാണം കഴിക്കാത്തത് ഞങ്ങളുടെ കുറ്റമാണോ? എത്ര പിള്ളേരെ നിന്റെ പിന്നാലെ നടന്നതാ. ഈ ഞാൻ തന്നെ എത്ര എണ്ണത്തിനെ കാണിച്ചു തന്നതാ നിനക്ക് പ്രേമിക്കാൻ. അവൻ അതൊന്നും പറ്റില്ല. എന്നിട്ടിപ്പോ കട്ടുറുമ്പാവാൻ വന്നിരിക്കുന്നു. സേതു കപടദേഷ്യത്തോടെ കാശിയോട് പറഞ്ഞു. ദേ അച്ഛാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഏതെങ്കിലും പെൺപിള്ളാരെ ഒന്നും പ്രേമിച്ച് നടക്കാൻ എന്നെ കിട്ടില്ല. പ്രണയിക്കണം എനിക്കെൻ്റെ പരമശിവനെ പോലെ. തൻ്റെ ജീവന്റെ പാതിയെ തിരിച്ചറിഞ്ഞ് തന്നിലെ പാതിയും അവൾക്കായി നൽകി. താനില്ലെങ്കിൽ അവളും അവളില്ലെങ്കിൽ താനുമില്ലെന്ന് പ്രപഞ്ചത്തിന് കാണിച്ചു കൊടുത്ത അർദ്ധനാരീശ്വരനെ പോലെ. അച്ഛൻ നോക്കിക്കോ, വൈകാതെ തന്നെ എൻ്റെ പാതി എന്നിലേക്കെത്തും. ഓ പിന്നെ ഇപ്പൊ എത്തും. എടി, നിന്റെ മോന് വട്ടാടി. സേതു കാശിയെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി ഭവാനിയോട് പറഞ്ഞു. അമ്മേ, ഈ അച്ഛൻ.
കാശി കുട്ടികളെ പോലെ ചിണുങ്ങി ഭവാനിയോട് പറഞ്ഞു. ദേ, നിങ്ങളെൻ്റെ കുട്ടിയെ കളിയാക്കേണ്ട. എൻ്റെ കാശിയുടെ പെണ്ണിനെ അവൻ തന്നെ ഉടനെ കണ്ടുപിടിക്കും. എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. ഓ, നിങ്ങൾ അമ്മയും മോനും പിന്നെ പണ്ടേ ഒന്നാണല്ലോ. മതി മതി കാശി, നീ ലച്ചുവിൻ്റെ കൂടെ പോയിട്ട് എന്തായി എന്ന് പറഞ്ഞില്ലല്ലോ. കാശി അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഒരു കണക്കിന് ലച്ചു ഒപ്പിട്ട് കൊടുത്തതും തന്നെയാ ശരി. ഇനിയും അവിടെ പിടിച്ചു നിന്നാൽ ചിലപ്പോൾ എല്ലാവരും കൂടെ ആ പാവത്തിനെ വല്ലതും ചെയ്തു കളയും. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സേതു പറഞ്ഞു, ഇനി കാര്യങ്ങളെ പറ്റിയൊന്നും നമ്മളാരും മോളോട് ചോദിക്കാൻ നിൽക്കേണ്ട. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാം ഒന്ന് ഒതുക്കി വെക്കുമായിരുന്നു ഭവാനിയും അനഘയും. കാശിയും സേതുവും എന്തോ ആവശ്യത്തിന് പുറത്തു പോയതാണ്. വിച്ചു ക്ലാസ്സിലും. അമ്മേ, ഇവിടെ അടുത്ത് അമ്പലമുണ്ടോ? പ്ലേറ്റുകൾ എടുത്തു വെക്കുന്നതിനിടയിൽ അനഘ ഭവാനിയോട് ചോദിച്ചു. ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ടാവും. എന്താ മോൾക്ക് തൊഴാൻ പോവണമെന്നുണ്ടോ? അനഘ അതിന് തലയാട്ടി. ഒരു കാര്യം ചെയ്യാം, വൈഷ്ണു കൂടെ വന്നോളും, നമുക്ക് ദീപാരാധന സമയം പോവാം. പണികളൊക്കെ ഒന്നൊതുക്കി ഭവാനി ഉച്ചമയക്കത്തിനായി റൂമിലേക്ക് പോയി. അനഘയും റൂമിലേക്ക് ചെന്നെങ്കിലും അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അനഘ റൂമിന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവൾ തുറന്നിട്ടിരിക്കുന്ന കാശിയുടെ റൂം കണ്ടത്. അനഘ മെല്ലെ ആ റൂമിനടുത്തേക്ക് നടന്നു. റൂമിനുള്ളിലേക്ക് കടന്നതും മുല്ലപ്പൂവിൻ്റെ ഗന്ധം തനിക്ക് ചുറ്റും നിറയുന്നതായി അനഘയ്ക്ക് തോന്നി. അതിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് നോക്കി അനഘ കാശിയുടെ ജനലിലൂടെ പടർന്നു കയറിയ മുല്ലവള്ളികൾ ശ്രദ്ധിച്ചത്. അതിലേതാനും പൂക്കളും ഉണ്ടായിരുന്നു. ഏതാനും പൂക്കൾ കാശിയുടെ ടേബിളിലും. അനഘ ടേബിളിലൂടെ പൂക്കളും എടുത്ത് മൂക്കോടടുപ്പിച്ച് ആ പൂവിൻ്റെ സുഗന്ധം ആസ്വദിച്ചു. അപ്പോഴാണ് അനഘ റൂമിലെ സൈഡിലുള്ള ഷെൽഫിൽ വൃത്തിയായി അടുക്കി വെച്ച ബുക്കുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. അവൾ അങ്ങോട്ടേക്ക് നടന്നു. മലയാളത്തിലെ പല നോവലുകളും കവിതകളുമായിരുന്നു അതിലധികവും. അവൾ അതിൽ നിന്നും ഒരു ബുക്കെടുത്ത് തുറന്നു നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് കാശി പുറത്തുപോയി വന്നത്. റൂമിലേക്ക് മൂളിപ്പാട്ടും പാടി കയറി വന്ന കാശി റൂമിൽ അനഘയെ കണ്ടു. ആ, താനെന്താടോ ഇതിനുള്ളിൽ? അനഘ ബുക്കിൽ നിന്നും മുഖം ഉയർത്തി നോക്കിയപ്പോഴാണ് വാതിൽ പടിയിൽ ചാരി നിൽക്കുന്ന കാശിയെ കണ്ടത്. ചോദിക്കാതെ കയറിയത് കൊണ്ട് അനഘയ്ക്ക് അവനെ നോക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അത് ഞാൻ ബുക്ക്, അനഘ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. അതിന് താനെന്തിനാടോ ഇങ്ങനെ കള്ളം ചെയ്ത കുട്ടികളെ പോലെ തലയും താഴ്ത്തി നിൽക്കുന്നത്? ഇനി റൂമിൽ നിന്നും വല്ലതും മോഷ്ടിച്ചോ? കാശി കുസൃതിയോടെ ചോദിച്ചു. അയ്യോ, ഞാനൊന്നും എടുത്തില്ല, സത്യം. അനഘ പെട്ടെന്ന് തന്നെ പറഞ്ഞത് കേട്ട് കാശി പൊട്ടിച്ചിരിച്ചു. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മാഷേ, കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി ഷെൽഫിനടുത്തിൽ നീങ്ങി കുറച്ച് ബുക്കുകൾ എടുത്ത് അനഘയുടെ നേരെ നീട്ടി. വീട്ടിൽ നിന്ന് ബോറടിക്കുമ്പോൾ എടുത്ത് വായിച്ചോളൂ. വേറെ ഏതെങ്കിലും ബുക്കുകൾ വാങ്ങണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പുറത്തു പോയി വരുമ്പോൾ വാങ്ങിക്കുന്നുണ്ട്.
കാശി അനഘയോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനഘ ബുക്കുകൾ വാങ്ങി കാശിയെ നോക്കി ചിരിച്ച് പുറത്തേക്കിറങ്ങി. കാശി റൂമിന്റെ വാതിലുകൾ അടച്ച് ടേബിളിലിരിക്കുന്ന മുല്ലപ്പൂക്കളെടുത്ത് മൂക്കിനോടടുത്ത് വെച്ചു. വൈകുന്നേരമായപ്പോൾ വിച്ചു ക്ലാസ് കഴിഞ്ഞെത്തി. അനഘ ഓറഞ്ച് നിറത്തിലുള്ള ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. മുഖത്ത് ചമയങ്ങളോ മറ്റൊന്നുമില്ല. ഒരു കുഞ്ഞു പൊട്ടു മാത്രമായിരുന്നു അവളുടെ മുഖത്തുണ്ടായിരുന്നത്. വിച്ചുവുമായി എന്തോ പറഞ്ഞ് ഉമ്മറത്തേക്ക് നടന്നു വരുന്ന അനഘയെ പുറത്ത് സേതുവിനോടൊപ്പം സംസാരിച്ച് നിൽക്കുകയായിരുന്ന കാശി ഒരു നിമിഷം കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് തന്നെ കണ്ണുകൾ പിൻവലിച്ചു. ഭവാനി കൂടെ വന്ന ശേഷം മൂവരും അമ്പലത്തിലേക്ക് നടന്നു. കൃഷ്ണന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ കൂപ്പ് കൈകളോടെ നിന്ന അനഘ തന്റെ എല്ലാ സങ്കടങ്ങളും ഭഗവാനോട് പറഞ്ഞു. പ്രാർത്ഥിച്ചു കഴിഞ്ഞതും തന്റെ ഉള്ളിലെ ഭാരം കുറയുന്നതായി അനഘയ്ക്ക് തോന്നി. പ്രസാദം വാങ്ങിയ പ്രദക്ഷിണം വെച്ച് അവർ തിരിച്ചു നടന്നു. വിച്ചു വായടക്കാതെ ഓരോ വിശേഷങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആദ്യം അനഘ ഒന്നും മിണ്ടാതെ നിന്നെങ്കിലും പിന്നെ മൂവരും കൂടെ സംസാരിച്ചായിരുന്നു നടത്തം. രാത്രിയിലെ ഭക്ഷണം കഴിച്ച് എല്ലാവരും നടുമുറ്റത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു. കാശിയും വിച്ചുവും ഭവാനിയുടെ മടിയിൽ ഇരുവശവുമായാണ് കിടക്കുന്നത്. സേതു അവരുടെ അടുത്തിരിക്കുന്നു. കുറച്ചു നീങ്ങി തൂണും ചാരിയിരുന്ന് അനഘയിരുന്നു. അനഘയ്ക്ക് ഇതൊക്കെ പുതുമയുള്ള കാര്യമായിരുന്നു. അനഘ കണ്ണെടുക്കാതെ അവരുടെ കളിയും ചിരിയും കണ്ടിരുന്നു. സേതു ഓരോന്ന് പറയുമ്പോൾ കാശിയും വിച്ചുവും ചേർന്ന് സേതുവിനെ കളിയാക്കുന്നുണ്ട്. ഇടയ്ക്ക് കാശി വിച്ചുവിനെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ടു നിന്ന അനഘയ്ക്ക് തൻ്റെ അച്ഛനെയും അമ്മയെയും ഓർമ്മ വന്നു. എന്തോ പറഞ്ഞു നോക്കിയ കാശി കണ്ടത് കണ്ണുകൾ നിറച്ചിരിക്കുന്ന അനഘയെയാണ്. അവളുടെ നിറഞ്ഞു കണ്ണുകൾ കണ്ട് കാശിക്ക് വല്ലാതെയായി. എടോ, കാശി തന്നെ വിളിക്കുന്നത് കേട്ട് അനഘ പെട്ടെന്ന് കണ്ണുകൾ തുടച്ച് അവനെ നോക്കി. തനിക്ക് അമ്മയുടെ മടിയിൽ കിടക്കണമെങ്കിൽ പറഞ്ഞാ പോരെ, അതിനിങ്ങനെ തുറിച്ചു നോക്കി എന്നെ പേടിപ്പിക്കണോ? കാശി കുസൃതിയോടെ ചോദിച്ചത് കേട്ട് അനഘയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്താ കാശി? ഭവാനി ഒന്നും മനസ്സിലാവാതെ കാശിയോട് ചോദിച്ചു. അമ്മേ, ഞാൻ അമ്മയുടെ മടിയിൽ കിടക്കുന്നത് കണ്ട് ഈ കുട്ടി എന്നെ നോക്കി പേടിപ്പിക്കുന്നു. കാശിയുടെ മുഖത്തേക്ക് നോക്കിയ ഭവാനിയോട് കണ്ണുകൊണ്ട് അനഘയെ നോക്കാൻ പറഞ്ഞു. അനഘയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട ഭവാനിക്ക് കാര്യം മനസ്സിലായി. മതി നീ കിടന്നത്, എണീറ്റേ, ഇനി എൻ്റെ ലച്ചു കുറച്ചു നേരം മടിയിൽ കിടക്കട്ടെ, ഭവാനി കാശിയോടായി പറഞ്ഞു. ഓ, നിങ്ങൾ അമ്മയും മോളും ഒന്നായി അല്ലേ, ഞാൻ പുറത്തും. കാശി കപട ദേഷ്യത്തോടെ പറഞ്ഞ് ഭവാനിയുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു. മോള് വാ, ഭവാനി അനഘയെ വിളിച്ചു. ഏയ് വേണ്ടമ്മേ, ഞാൻ എവിടെ ഇരുന്നോളാം. അമ്മയല്ലേ വിളിക്കുന്നത്, വാ മോളെ. ഭവാനിയുടെ സ്നേഹത്തോടെയുള്ള വിളി അനഘയ്ക്ക് നിരസിക്കാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ അങ്ങനെയാണ് അവളും ആഗ്രഹിച്ചിരിക്കണം. അനഘ ഭവാനിയുടെ അടുത്തേക്ക് ചെന്ന് മടിയിലേക്ക് തലവെച്ച് കിടന്നു. ഭവാനി അവളുടെ തലയിലൂടെ വിരലോടിച്ചു. അനഘ കാശിയെ നോക്കിയപ്പോൾ അവൻ രണ്ട് കണ്ണും ചിമ്മി കാണിച്ച് ചിരിച്ചു. അത് കണ്ട് അനഘയുടെ മുഖത്തും നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. കാശി, കുറേ ആയില്ല നിന്റെ പാട്ട് കേട്ടിട്ട്, നീ ഒരു നല്ല കവിത ചൊല്ലിക്കേ. ഓരോന്ന് സംസാരിക്കുന്നതിനിടയിലായിരുന്നു സേതുവിൻ്റെ ഈ ആവശ്യം.
കവിത അല്ല, ഒരു ഫിലിം സോങ് മതി. സേതു പറഞ്ഞത് കേട്ട് വിച്ചു കാശിയോട് പറഞ്ഞു. വേണ്ട, കവിത മതി. പറ്റില്ല, ഫിലിം സോങ് മതി. മതി മതി, അടി ഉണ്ടാക്കണ്ട, എനിക്കിഷ്ടമുള്ളത് പാടിക്കോളാം. സേതുവിൻ്റെയും വിച്ചുവിൻ്റെയും അടികൂടൽ കണ്ട കാശി പറഞ്ഞു. അത് മതി, അവൻ ഇഷ്ടമുള്ളത് പാടട്ടെ. അനഘയുടെ നേരെ നോക്കിയ കാശി അവളുടെ കണ്ണുകളിലെ ആകാംക്ഷ കണ്ടൊന്ന് ചിരിച്ച് കണ്ണുകൾ അടച്ചു. പതിഞ്ഞ സ്വരത്തിൽ കാശി പാടാൻ തുടങ്ങി. അവൻ്റെ ശബ്ദത്തിന്റെ മാസ്മരികതയിൽ അനഘ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവിത കണ്ണുകൾ അടച്ച് ആസ്വദിച്ചു. അയ്യേ, ലച്ചു ചേച്ചി ഉറങ്ങിപ്പോയി. കിച്ചേട്ടൻ്റെ കവിത കേൾക്കാൻ ത്രാണിയില്ലാതെ പാടുന്നതിനു മുൻപേ ഉറങ്ങിയതാണെന്ന് തോന്നുന്നു. വിച്ചു കാശിയെ കളിയാക്കി പറഞ്ഞത് കേട്ടാണ് അനഘ കണ്ണുകൾ തുറന്നത്. നീ പൊടി കുരുട്ടെ. കാശിയുടെ മുഖത്ത് നോക്കി അനഘ അവൻ്റെ മുഖം വാടിയത് ശ്രദ്ധിച്ചു. ബോറായിടോ? ഏയ്, അസലായിട്ടുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട കവിതയാണിത്. അനഘ കാശിയെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. കിച്ചേട്ടൻ്റെ ഇഷ്ടപ്പെട്ട കവിതയാ ഇത്. മതി മതി, സംസാരിച്ച് നേരെ ഒരുപാടായി. ചെല്ല്, ചെന്ന് കിടക്ക്. ഭവാനി പറഞ്ഞ ശേഷം എല്ലാവരും ഓരോരുത്തരുടെയും റൂമിലേക്ക് പോയി. അനഘ റൂമിലേക്ക് കിടക്കാനൊരുങ്ങിയപ്പോഴാണ് ഡോറിൽ ആരോ തട്ടുന്നത് കേട്ടത്. ഡോറ് തുറന്നത് മുന്നിൽ ക്ലോസപ്പ് ചിരിയുമായി വിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ലച്ചു ചേച്ചിയുടെ കൂടെ കിടക്കുന്നത്, ബുദ്ധിമുട്ടാവുമോ? ആയാലും കുഴപ്പമില്ല, ഞാനെന്തായാലും ഇന്ന് ഇവിടെയേ കിടക്കുന്നത്. റൂമിലേക്ക് കയറിയ വിച്ചു പറഞ്ഞു. അനഘ ചിരിച്ച് അവളുടെ തലയിലൊന്ന് കൊട്ടിയിട്ട് ഡോറടച്ചു വന്ന് കിടന്നു. അനഘ കിടന്നത് മുതൽ വിച്ചു നിർത്താതെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചില മണ്ടത്തരങ്ങൾ കേട്ട് അനഘ പൊട്ടിച്ചിരിച്ചു. എപ്പോഴോ വിച്ചുവിനെയും ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് ആഴുമ്പോൾ നാളുകൾക്ക് ശേഷം അനഘയുടെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായി. രാവിലെ എഴുന്നേറ്റതും തൻ്റെ അടുത്ത് ചേർന്ന് കിടക്കുന്ന വിച്ചുവിനെ കണ്ട അനഘയ്ക്ക് താനൊറ്റയ്ക്കല്ല എന്ന തോന്നലുണ്ടായി. അനഘ ചിരിച്ച് വിച്ചുവിൻ്റെ മുഖത്തേക്ക് വീണ മുടികൾ ഒതുക്കി വെച്ച് അവളെ പുതപ്പിച്ചു കൊടുത്ത് ഫ്രഷാകാനായി പോയി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കാശി പുറത്തേക്ക് പോവാനിറങ്ങി. വിച്ചുവിന് ഷോപ്പിംഗ് ഉള്ളതിനാൽ അവളും കൂടെ പോവാനിറങ്ങി. അനഘയെയും വിച്ചു നിർബന്ധിച്ച് കൂടെ കൂട്ടി. വിച്ചുവിന് ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ അനഘയ്ക്കും എടുത്തു. അവൾ വേണ്ടെന്ന് കുറേ പറഞ്ഞെങ്കിലും കാശിയും വിച്ചുവും കേട്ടില്ല. ഒരുവിധം ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്കും ഉച്ച കഴിഞ്ഞിരുന്നു. അനഘയും വിച്ചുവും ബാൽക്കണിയിലിരുന്ന് സംസാരിക്കുമ്പോൾ കാശി അങ്ങോട്ടേക്ക് വന്നു. കാശി വിച്ചുവിൻ്റെ ചെറുപ്പത്തിലെ കുസൃതികളും മറ്റും പറഞ്ഞ് വിച്ചുവിനെ കളിയാക്കി. ലച്ചു ചേച്ചിക്ക് ഞാനൊരു കൂട്ടം കാണിച്ചു തരാമേ, വിച്ചു അനഘയോട് പറഞ്ഞു ഓടിപ്പോയി. തിരിച്ചു വരുമ്പോൾ അവളുടെ കയ്യിൽ പഴയൊരു ആൽബം ഉണ്ടായിരുന്നു. കാശിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോസ് എല്ലാം അനഘയ്ക്ക് കാണിച്ചു കൊടുത്തു. കാശി ആവുന്നതും അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും തന്നെ കളിയാക്കിയതിന് പ്രതികാരം ചെയ്യാനടങ്ങില്ല എന്ന വാശിയിലായിരുന്നു വിച്ചു. ഫോട്ടോസെല്ലാം കാണിക്കുന്നതിനിടയിൽ വിച്ചുവിനെ ഭവാനി താഴേക്ക് വിളിച്ചു. അനഘ ആൽബം ഏൽപ്പിച്ച് വിച്ചു താഴേക്ക് പോയി. ഫോട്ടോസ് നോക്കുന്നതിനിടയിൽ അനഘ സേതുവിനോടൊപ്പം കാശിയെ എടുത്തു നിൽക്കുന്ന ഒരു സ്ത്രീയുടെ ഫോട്ടോ കണ്ടു. ഡോക്ടറെ, ഇതാരാ? തൊട്ടപ്പുറത്ത് ഫോണിൽ കളിച്ചിരിക്കുന്ന കാശിയെ വിളിച്ച് അനഘ ചോദിച്ചു. അനഘ കാണിച്ചു കൊടുത്ത ഫോട്ടോയിലേക്ക് നോക്കിയതും കാശിയുടെ മുഖം വാടി.
എൻ്റെ അമ്മയാ. കാശി പതിഞ്ഞ ശബ്ദത്തിൽ അനഘയ്ക്ക് മറുപടി കൊടുത്തു.